പെട്ടെന്ന് വൈകുന്നേരം ആയപ്പോൾ ഒരു വിശപ്പ് കേട്ടോ. അപ്പം എന്താ ഉണ്ടാക്കാന്ന് ഓർത്ത് ആകെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുമ്പോഴാണ് ഓർമ്മ വന്ന് ഇത്തിരി അവിൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കരുതുന്ന പിന്നെ ഇന്ന് അവിൽ നനയ്ക്കാന്ന്. ഈ അവിൽ നനച്ച് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ മിക്കതും ഇടയ്ക്കിടയ്ക്ക് അവിൽ മേടിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും വീഡിയോയും പോസ്റ്റ് ചെയ്യണമല്ലോ. അപ്പം അവിൽ നനയ്ക്കുന്നൊരു വീഡിയോ എടുക്കാന്ന് ഓർത്തിട്ട് ഞാനിതാ തേങ്ങ ഒക്കെ പൊളിച്ചു കൊടുന്ന് ഇതുപോലെ തേങ്ങ പൊട്ടിച്ച് അപ്പം തന്നെ വെള്ളം കുടിക്കാൻ എന്നെ പോലെ പലർക്കും ഇഷ്ടമുണ്ടാവൂലേ. എന്നിട്ട് തേങ്ങ ഒക്കെ തിരുമ്മിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിപ്പോൾ പ്രത്യേകിച്ച് ഇതിലൊന്നും ചേർക്കണില്ല. പണ്ടുള്ളവരൊക്കെ പഴമൊക്കെ ചേർത്തിട്ട് നല്ല ടേസ്റ്റിൽ അവർ നനയ്ക്കില്ലേ. പണ്ടൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്കവിടെ മുത്തശ്ശി മുത്തശ്ശന്മാരില്ലെങ്കിൽ അങ്ങനെയുള്ളവരെ പ്രായം ചെന്നവരൊക്കെ നമുക്ക് ഒരുപാട് ഇങ്ങനെ നനച്ചു തന്നിട്ടുണ്ടാവും. അപ്പം അതേപോലെ തന്നെ ഞാനെന്ത് ചെയ്തു, എന്താ പറയുക, വേഗം എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇത്തിരി അവിലും ഇത്തിരി തേങ്ങയും തിരുമിയതും പിന്നെ ഇത്തിരി എന്താ പറയുക ശർക്കര പാനി ഒഴിച്ചു കേട്ടോ. സ്പൂൺ കൊണ്ട് ഇളക്കുക എന്ന് പറഞ്ഞാൽ അത് തീരെ പിടുത്തമില്ല. അപ്പം അതിൽ കൈ കൊണ്ട് തിരുമ്മി എടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാം. എന്നിട്ട് ഞാൻ കഴിച്ചു കേട്ടോ. ഇതേപോലെ എന്നെപ്പോലെ അവർ തിരുമ്മി കഴിക്കാനൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. Thank you all.